ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. ജനുവരി പതിനൊന്നിന് നടക്കേണ്ടിയിരുന്ന തിരഞ്ഞെടുപ്പ് പതിനെട്ടിലേക്കാണ് മാറ്റിയത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളിലും ഇതനുസരിച്ച് മാറ്റമുണ്ടാകും.
ജനുവരി എട്ട് മുതൽ പത്ത് വരെ പ്രവാസി ഭാരതീയ ദിവസ് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് തീരുമാനമെന്ന് തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ഇലക്ഷൻ കമ്മീഷൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ജനുവരി പതിനൊന്നിൽ നിന്നും പതിനെട്ടിലേക്ക് തെരഞ്ഞെടുപ്പ് മാറ്റിയതോടെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു തീയതികളും പുതുക്കി നിശ്ചയിച്ചു. ഡിസംബർ പതിനാല് ഉച്ചയ്ക്ക് ഒരു മണിവരെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കും. ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് സൂക്ഷ്മ പരിശോധന. ജനുവരി രണ്ട് ഉച്ചയ്ക്ക് ഒരു മണിവരെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാം. ജനുവരി മൂന്നിന് സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. വോട്ടെടുപ്പ് നടക്കുന്ന പതിനെട്ടിന് വൈകിട്ട് തന്നെ ഫലപ്രഖ്യാപനവും ഉണ്ടാകും. റീകൗണ്ടിംഗ് ആവശ്യപ്പെടുന്ന സ്ഥാനാർത്ഥികൾ പത്തൊൻപതിന് തന്നെ അപേക്ഷ സമർപ്പിക്കണമെന്നും ഇരുപത്തിരണ്ടിന് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരുടെ പട്ടിക ചെയർമാന് കൈമാറുമെന്നും ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കി. Mathrubhumi news, Muscat.